ഭാരതീയ സംസ്കാരം പഠനവിധേയമാക്കേണ്ടത് ക്ഷേത്രങ്ങളിലൂടെയാണെന്ന് കൊളത്തൂർ മഠം ശിവാനന്ദപുരി സ്വാമിനി പറഞ്ഞു. പെരിങ്ങോട്ടുകര ദേവസ്ഥാനം ശ്രീ വിഷ്ണുമായ ക്ഷേത്രത്തിൽ നടക്കുന്ന സഹസ്രനാമ പഞ്ച ലക്ഷാർച്ചന യജ്ഞത്തിൽ സംബന്ധിച്ച് സംസാരിക്കുകയായിരുന്നു കൊളത്തൂർ മഠം സ്വാമിനി ശിവാനന്ദപുരി. രാവിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടെ ആരംഭിച്ച രണ്ടാം നാൾ ചടങ്ങുകൾക്ക് നവകലശ പൂജയും പഞ്ചാമൃത അഭിഷേകവും നടത്തി. നേതൃത്വം നൽകുന്നതിനായി യജ്ഞശാലയിൽ എത്തിച്ചേർന്ന സാമവേദ പണ്ഡിതൻ പാഞ്ഞാൾ തോട്ടം കൃഷ്ണൻ നമ്പൂതിരിയെയും കൊളത്തൂർ മഠം ശിവാനന്ദപുരി സ്വാമിനിയെയും പൂർണ്ണകുംഭം നൽകി ദേവസ്ഥാനാധിപതി ഡോക്ടർ ഉണ്ണിസ്വാമിയും യജ്ഞാചാര്യൻ ഡോക്ടർ പൂർണ്ണത്രയി ജയപ്രകാശ ശർമ്മയും ശ്രീകാര്യം ഡോക്ടർ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയും ട്രസ്റ്റിമാരും ചേർന്ന് സ്വീകരിച്ചു. തുടർന്ന് നടന്ന കലശപൂജയിലും സഹസ്രനാമം ഒരു ലക്ഷം ഉരുജപത്തിലും കാഞ്ചി കാമകോടി പീഠത്തിൽ നിന്നെത്തിയ ഇരുപത്തിയഞ്ചിൽ പരം വൈദിക ശ്രേഷ്ഠന്മാർ പങ്കെടുത്തു. വൈകിട്ട് നവക കലശാഭിഷേകവും പ്രസന്നപൂജയും ദീപാരാധനയ്ക്ക് ശേഷം സദനം രാമകൃഷ്ണന്റെ ചെണ്ടയിൽ തായമ്പകയും നടന്നു.
വിശ്വരൂപവശ്യഗാത്രം മഹിഷവാഹനം വാഞ്ചിതാർത്ഥഫലപ്രദം വിഷ്ണുമായ ശ്രിയാം. ഓം നമോ ഭഗവതേ വിഷ്ണുമായ സ്വാമിനേ നമഃ. ഓം വിഷ്ണുമഹാരൂപായ നമഃ. ഓം ശിവപുത്രായ നമഃ. ഓം ജനപ്രഭവേ നമഃ. ഓം വിശ്വദായ നമഃ. ഓം പരമാധ്യക്ഷായ നമഃ. ഓം സ്ഥാനവേ നമഃ. ഓം ഭൂതനായകായ നമഃ. ഓം സുരാർച്ചിതായ നമഃ. ഓം ജനേ ഓം ശ്രീ ഓം സത്യേശ്വരായ നമഃ.